So hi friends, I may video കാണാം, അതിന്റെ ബാക്കി പറയാം.
சுத்துமடா, அவ போல ஒரு பெண்ணை கண்டால் அழைப்பாயா? எச்சரிக்கை இல்லை, இது எழுதுகோல் ஒன்று எடு. பத்திரிகை தலைப்பில் அவள் பெயர் தெரிக்குது. இங்கிருந்து கிளம்புது இந்த விஷயம், முற்றுப்புள்ளி ஆச்சரிய குறியான சம்பவம். அவள் வருகை அதை விட
Nayanthara's beyond the fairy tales, നയൻതാരയുടെ documentary ഇന്നലെ ഇറങ്ങി. നയൻതാരയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇപ്പൊ നയൻതാരയും ധനുഷും തമ്മിലുള്ള ഇഷ്യൂസ് ആണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. നയൻതാരയ്ക്കെതിരെ ആ, നമ്മുടെ പത്ത് കോടിയുടെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തിരിക്കുകയാണ്, കോപ്പിറൈറ്റിന്റെ ക്ലെയിം കൊടുത്തിരിക്കുകയാണ് ധനുഷ് നയൻതാരയ്ക്കെതിരെ. അപ്പൊ നയൻതാര ആ പൈസ അടയ്ക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് നയൻതാര തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മൂന്ന് പേജ് അടങ്ങുന്ന ഒരു ലെറ്റർ അതിനെ ഒരു മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് ഇത്രേ ഉള്ളൂ, അതിന്റെ സാരാംശം ചുരുക്കം ഇത്രേ ഉള്ളൂ. ആ, തന്റെ ബ്രദറിന്റെയും തന്റെ അച്ഛന്റെയും സഹായത്തോടു കൂടി താങ്കൾ നല്ലൊരു ഉം, സിനിമാ നടനായി, ഡയറക്ടറായി, അങ്ങനെ പല കാര്യങ്ങളുമായി. പക്ഷെ ഒറ്റയ്ക്ക് പടവെട്ടി വന്ന ആളാണ്, ഒരു നെപ്പോട്ടിസം ഇല്ലാതെ ഒറ്റയ്ക്ക് വന്ന ആളാണ് നയൻതാര എന്ന് തന്നെയാണ് പറയുന്നത്. സോ അങ്ങനെ ആ, താങ്കൾ ഒരു സിനിമയ്ക്ക് വേണ്ടി, അതായത് ആ, നാൻ റൗഡി താൻ എന്ന് പറയുന്ന ഒരു പത്ത് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമ, ആ സിനിമ അഭിനയിച്ചത് നമ്മുടെ ആ, വിജയ് സേതുപതിയാണ്. അതിനകത്ത് ഡയറക്ടറായിട്ട് വന്നത് വിക്കിയാണ്, വിഘ്നേഷ്. വിഘ്നേഷാണ് ഇപ്പോഴത്തെ നയൻതാരയുടെ ഹസ്ബൻഡ്, വളരെ സിമ്പിളായിട്ട് പറയാം. സോ വിഘ്നേഷുമായിട്ടുള്ള ബന്ധം, അതായത് ആ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ, നയൻതാര അഭിനയിക്കുമ്പോൾ ഡയറക്ടറായിട്ടുള്ള വിഘ്നേഷുമായിട്ടുള്ള ആ ഒരു സൗഹൃദം പിന്നീട് ആ ഒരു സിനിമയ്ക്ക് പത്ത് കോടി നഷ്ടമുണ്ടാക്കി എന്നാണ് വാദിക്കുന്നത് നമ്മുടെ ധനുഷ്. അതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സിൽ താങ്കൾ എൻ്റെ ഈ ഒരു സിനിമയുടെ ബിഹൈൻഡ് സീൻസ് ആയിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഇടുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നെറ്റ്ഫ്ലിക്സിന്റെ ഒരു ട്രെയിലർ ഞാൻ കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് സെക്കൻഡ് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് തരികയും എനിക്ക് നഷ്ടപരിഹാരമായിട്ട് പത്ത് കോടി രൂപ തരണം എന്നാണ് ധനുഷ് തന്റെ ആ ഒരു കോർട്ട് നോട്ടീസിൽ പറയുന്നത്. അതിന് മറുപടിയായിട്ടാണ് നയൻതാര പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇത്രയും എന്താ പറയാ മറ്റുള്ളവരുടെ ആ ഒരു സന്തോഷത്തിന് ദുഃഖം കാണുന്ന ഒരു വ്യക്തിയാണ്, ഒരു ജർമ്മൻ വേർഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വ്യക്തിയാണോ, എന്തായാലും താങ്കളെ കുറിച്ച് ഇങ്ങനൊന്നും അല്ല ഞാൻ ചിന്തിച്ചിരുന്നത്. ആ, എന്തായാലും ഒരു സ്ത്രീയോട് ഇങ്ങനെ കാണിച്ച സ്ഥിതിക്ക് അതിനുള്ള മറുപടി ഞാൻ അതിന്റെ നിയമവശങ്ങളിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു റിപ്ലൈ ആണ് കൊടുത്തത്. സി, ഈ ഒരു സീരീസ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം കേട്ടോ. ഒരു ഒരു ഫെയറി ടെയിലൊക്കെ നമ്മൾ ഒരു സാധാരണ നമ്മളെ മലയാളികൾ അഭിമാനമായിട്ടുള്ള ഒരു ജോളി ചേച്ചി ഉണ്ടായിരുന്നു അല്ലെ, ഡൈൻ സൈനൈഡ് ജോളി ചേച്ചി, അതും ഒരു ഇടുക്കിക്കാരിയല്ലേ. സോ അവരുടെ നെറ്റ്ഫ്ലിക്സിൽ ഒരു ഒരു ഡോക്യുമെന്ററി ഇറങ്ങിയായിരുന്നു. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡോക്യുമെന്ററി കാണുന്നത് നയൻതാരയുടെ ഡോക്യുമെന്ററിയാണ്, ബിയോണ്ട് the fairy tales എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെന്ററി. എത്ര മനോഹരമായിട്ട് എടുത്തിരിക്കുകയെന്നറിയോ. നമ്മുടെ മലയാളിയാണ് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. കാരണം ഒരു സ്ത്രീ, ഒരു നോർമലി ഒരു പെൺകുട്ടിക്ക് ഇത്രയും വളരാൻ സാധിച്ചെങ്കിൽ അത് അയാളുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. എത്രയും ഗ്ലാമർ ആയിക്കോട്ടെ, എത്രയും എന്താ പറയുക ഒരു ഗ്ലാമർ സീൻ അഭിനയിച്ചോട്ടെ, അല്ലെങ്കിൽ ഏതൊക്കെ ഒബ്സീൻ ആയിട്ടുള്ള ഇന്റിമേറ്റ് സീനുകൾ അഭിനയിച്ചോട്ടെ, അവർക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു ലെവലിൽ ഒരു പെൺകുട്ടിക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന എത്രയോ മുകളിൽ അവർക്ക് എത്താൻ സാധിച്ചെങ്കിൽ അത് ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു നിശ്ചയദാർഢ്യം മാത്രമല്ല, അവരുടെ ഒരു കേപ്പബിലിറ്റിയും കൂടെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
തിരുവല്ലക്കാരിയായിട്ടുള്ള ഡയാന എന്ന് പറയുന്ന ഒരു ലേഡി നയൻതാരയായി മാറ്റിയത് അല്ലെങ്കിൽ പേര് കൊടുത്തത് നമ്മുടെ മലയാളി ഡയറക്ടറായിട്ടുള്ള സത്യൻ അന്തിക്കാട് സാറാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മനസ്സിനക്കരെ എന്ന സിനിമയാണ് നമ്മൾ ആദ്യമായിട്ട് നയൻതാരയെ കാണുന്നത്. ഇന്നസെന്റ് ഏട്ടൻ ജയറാം ഏട്ടനോടൊക്കെ അഭിനയിക്കുന്നൊരു സീനിൽ നമ്മൾ ഒരു പുതുമുഖ നായികയായിട്ടായിരുന്നു അല്ലെ. അപ്പം ആ ഒരു നായികയിൽ നിന്ന് പിന്നീട് നമ്മൾ ഫാസിൽ സാർ ഈ ഒരു നായികയെ ശ്രദ്ധിക്കുന്നു. വനിതയുടെ മാഗസീനിലെ കവർ പേജിലൂടെയാണ് സത്യൻ അന്തിക്കാട് ആദ്യമേ ശ്രദ്ധിക്കുന്നത്. അത് കഴിഞ്ഞ് ഫാസിൽ സാർ ശ്രദ്ധിക്കുന്നു. ഫാസിൽ സാർ ലാലേട്ടനുമായിട്ട് ഒരു കോംബോ കൊടുക്കുന്നു. ഏതായിരുന്നു സിനിമയുടെ പേര്? വിസ്മയ തുമ്പത്ത്. യെസ്, വിസ്മയ തുമ്പത്ത് വരുന്നു. പിന്നീട് പല പല സിനിമകൾ. എന്തിനാ നമ്മുടെ രജനീകാന്ത് സാറിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു മണിച്ചിത്രത്താഴിന്റെ തമിഴ് മേക്കിങ്ങിൽ ഇവർ വന്നു അല്ലെ. അപ്പം ചന്ദ്രമുഖി, ആ ചന്ദ്രമുഖിക്കകത്ത് വരുന്നു. അപ്പം നമ്മുടെ ഗംഗയുടെ ക്യാരക്ടറല്ലേ വന്നത്, അപ്പൊ ചന്ദ്രമുഖിക്കകത്ത് വരുന്നു. പിന്നെ കുറെ ആക്ടേഴ്സ് അവസാനം നമ്മുടെ തമിഴിൽ തന്നെ നമ്മുടെ സൂര്യയായിട്ട് വരുന്നു, പല ആക്ടേഴ്സുമായിട്ട് വരുന്നു. And at the end of the day നമ്മുടെ ഷാറുഖ് ഖാനുമായിട്ട് ജവാൻ എന്നുള്ള സിനിമ, അതാണ് നമ്മൾ ആദ്യമേ കണ്ട ട്രെയിലർ കണ്ടത്. അങ്ങനെ പതിനെട്ട് വർഷം അവർ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. ഈ പതിനെട്ട് വർഷത്തെ ആ ഇൻഡസ്ട്രിയുടെ ആ ഒരു എന്താ പറയുക യാത്രയാണ് നെറ്റ്ഫ്ലിക്സ് സീരീസിൽ കാണുന്നത്. ഫാമിലി പറയുകയാണെങ്കിൽ അമ്മ ഒരു ഹൗസ് വൈഫാണ്, അച്ഛൻ ഒരു നേവൽ ഓഫീസറാണ്. ന്യൂറോളജിക്കൽ ഒരു ഡിസോർഡർ കാരണം രണ്ടോ മൂന്നോ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ അവർ അദ്ദേഹം മരിക്കുകയുണ്ടായി. പിന്നീട് ഒറ്റയ്ക്കായിരുന്നു, അമ്മയും മകളും ഒറ്റയ്ക്കാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഇവൾ ഈ ഒരു ഈ ഒരു ലേഡിയുടെ നാൽപ്പത് വയസ്സുണ്ട് നയൻതാരയ്ക്ക് അല്ലേ, ശരിയല്ലേ? ഈ നാൽപ്പതാമത്തെ വയസ്സിലും ഇപ്പോഴും ഒരു ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഒരു ലേഡി ആയിട്ടാണ്. ആൻഡ് വിഘ്നേഷ്, ഇപ്പൊ വിഘ്നേഷിനെ കുറിച്ച് പലരും പല നെഗറ്റീവ്സും വരുന്നുണ്ട്. വിഘ്നേഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഡയറക്ടറാണ്. അദ്ദേഹം വളരെ, എനിക്കൊന്ന് ഈ ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് വിഘ്നേഷ് അല്ലെങ്കിൽ വിക്കി എന്ന് പറയുന്ന വ്യക്തിയോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നുന്നുണ്ട്. കാരണം ഹീസ് എ നൈസ് പേഴ്സൺ. അയാളുടെയും ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുവാണെങ്കിൽ ഒരു അമ്മ പോലീസുകാരിയാണ്, അച്ഛൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആൻഡ് നമ്മുടെ നയൻതാരയുടെ ബാക്ക്ഗ്രൗണ്ട്, ഇവർ തമ്മിലുള്ള ബന്ധം, ഇഷ്യൂസ്, റിലേഷൻഷിപ്പ്. സോ ഇവർ തമ്മിലുള്ള ബന്ധം, റിലേഷൻ ആണ് ആ സിനിമ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാൻ റൗഡി താൻ എന്ന് പറയുന്ന നമ്മുടെ ധനുഷിന്റെ സിനിമയ്ക്ക് പത്ത് കോടി നഷ്ടം വരുത്തിയത്, അതുകൊണ്ട് പത്ത് കോടി തിരിച്ചു കൊടുക്കാൻ നീ ബാധ്യസ്ഥനാണെങ്കിൽ എന്ന് പല യൂട്യൂബേഴ്സ്മാരും പറയുന്നുണ്ട് നയൻതാരയ്ക്കെതിരെ. എന്തിന് എന്തിന് അതിന്റെ ആവശ്യമെന്ത്? ഏ നഷ്ടം വരുത്തത് ഇവരുടെ പ്രേമബന്ധമാണോ? അങ്ങനെയാണ് പ്രേമിക്കുന്നവരൊക്കെ നഷ്ടം വരുമല്ലോ. അതിലൊന്നും എനിക്കൊട്ടും നമ്മളെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. സോ ആ ഒരു ബാലിശമായ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ ഇവരുടെ <coughs> സോറി ഇപ്പൊ ഇവരുടെ ഒരു ലൈഫ് ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ പല പല കാര്യങ്ങളുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യ ഭർത്താവ് നമ്മുടെ ശിലംബരശൻ, ശിലംബരശൻ തന്നെയല്ലേ നമ്മുടെ ഷിംബു. ഷിംബു ആദ്യമേ കല്യാണം കഴിക്കുന്നു. ഈ നമ്മുടെ നയൻതാര ഷിംബുവിനെ മാക്സിമം ട്രസ്റ്റ് ചെയ്യുന്നു, വിശ്വസിക്കുന്നു. ആ വിശ്വാസമെല്ലാം മുതലെടുത്തുകൊണ്ട് ഷിംബു പറയുന്നു, ഇനി മോൾ അഭിനയിക്കാനൊന്നും പോകണ്ട, മോൾ വീട്ടിൽ ഇരുന്നാൽ മതി, എന്നെ എന്നെ കണ്ടുകൊണ്ടിരുന്നാൽ മതി, ഇനി ഇവരെ പണിക്കൊന്നും പോകണ്ട എന്ന് പറയുന്നു. അവസാനം ഷിംബുവും ഇവർ തമ്മിലൊരു ബ്രേക്കപ്പ് ആവുന്നു. അതിൻ്റെ ഇടയ്ക്ക് പ്രഭുദേവവുമായിട്ട് എന്തൊക്കെ റിലേഷൻ ഉണ്ടെന്ന് പറയുന്നു. പ്രഭുദേവയുടെ വൈഫ് ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കാത്ത കാരണം കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഇഷ്യൂസും പറയുന്നു. ഇത് നെറ്റ്ഫ്ലിക്സ് സീരീസിൽ പറയുന്നില്ല. പക്ഷേ ഷിംബുവിന്റെ കാര്യം, ഫസ്റ്റ് ഹസ്ബൻഡിന്റെ കാര്യം പറയാതെ പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ അതിനകത്ത് ഷിംബുവിനെ ഇട്ട് താങ്ങുന്നുമുണ്ട്. കാരണം ഞാൻ വിശ്വസിച്ചിരുന്ന ഒരാളാണ്, ഞാൻ ട്രസ്റ്റ് ചെയ്ത ആളാണ്. പക്ഷേ എൻ്റെ ട്രസ്റ്റിനെ അയാളെ മുഖവിലയ്ക്ക് എടുത്തില്ല, അയാളെ ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനകത്ത് സംസാരിക്കുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വിക്കിയുമായിട്ട് വിഘ്നേഷുമായിട്ട് ബന്ധം വരുന്നത്. ആ ഒരു സിനിമയിലൂടെ ബന്ധം വരുന്നു. ആ സിനിമയിൽ ബന്ധം, ആ ഒരു ഒരു സൗഹൃദം, ഒരു സ്നേഹബന്ധത്തിലേക്ക് വരുമ്പോഴും ഇയാള് എന്താ പറയുക, ഇവർ തമ്മിലുള്ള റിലേഷൻ ഒരിക്കലും സിനിമയെ ബാധിക്കാത്ത രീതിയിൽ വിഘ്നേഷ് ആ സിനിമയെ കൊണ്ടുപോയെന്ന് തന്നെയാണ് നയൻതാര ഈ സീരീസിൽ നെറ്റ്ഫ്ലിക്സിലെ ഈ ഒരു ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട് കേട്ടോ. സോ പിന്നെ എങ്ങനെയാണ് ഈ ഒരു നഷ്ടം വന്നത്, അല്ലെങ്കിൽ ഈ നമ്മുടെ ധനുഷ് ഈ ഒരു നഷ്ടത്തെ എങ്ങനെ ന്യായീകരിക്കുന്നു, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു മൂന്ന് സെക്കൻഡ്, സി ഈ മൂന്ന് സെക്കൻഡ് വീഡിയോയുടെ സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം ഓൾറെഡി നെറ്റിൽ അവൈലബിൾ ആണ്, ആർക്ക് വേണം എടുക്കാം, അതിലൊന്നും പ്രശ്നമില്ല അല്ലേ. ഇയാളുടെ ഒരു ഇതിനു വേണ്ടി അപ്പൊ നെറ്റ്ഫ്ലിക്സുകാർ പത്തിരുപത്തഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാ പറയുന്നത്. സി അത് അയാളുടെ കഴിവല്ലേ, അതിന് കഴിവ് കൊടുത്ത് മേടിച്ചില്ല നമ്മൾ ഇതിനെ അസൂയപ്പെടുത്തേണ്ട കാര്യം എന്താ? ഒന്നുമില്ല, നമ്മുടെ മലയാളി നടിയല്ലേ അല്ലേ, മലയാളി മലയാളി അഭിമാനമല്ലേ നയൻതാര, ഒരു സൂപ്പർ സ്റ്റാർ. ഡയാന എന്ന് പറയുന്ന ലേഡിയിൽ നിന്ന് നയൻതാര എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ ആകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവല്ലേ. എത്ര ഇനി ആറ് കൂടാണ് അഭിനയിക്കാത്തത്. നമ്മുടെ എനിക്കൊന്ന് ബില്ല എന്ന് പറയുന്ന സിനിമയിൽ അജിത്തിനോട് അഭിനയിച്ചപ്പോഴാണ് ആദ്യമായിട്ട് ഒരു ബിക്കിനി ഡ്രസ്സ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പോസീവ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചത്. അത് അവരതും പറയുന്നുണ്ട്, ഈ ഈ ഒരു ഡോക്യുമെന്ററി പറയുന്നുണ്ട്. ആ ഒരു ഡയറക്ടർ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ആ ഒരു ക്യാരക്ടർ അത് അർഹിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് ഇട്ടത്, അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടായില്ല. പിന്നീട് വീണ്ടും മലയാള സിനിമയിൽ തിരിച്ചു വരികയും ചെയ്തില്ല. രണ്ട് മൂന്ന് സിനിമകൾ വന്നു, ഇതൊന്നല്ല, മമ്മൂക്കയുടെ സിനിമയിൽ വന്നു, രണ്ട് സിനിമകൾ വന്നു. ആൻഡ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സിനിമയിലും വന്നില്ലേ, നമ്മുടെ നിവിൻ പോളി അജു വർഗീസുള്ള സിനിമയിലും വന്നില്ലേ. ശരി, സത്യം പറഞ്ഞാൽ ആ സിനിമ കണ്ടപ്പോഴത്തേക്ക് നിവിൻ പോളിയോ അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസനോ അല്ലെ അജു വർഗീസിനെ കാണാനില്ല, ആ നയൻതാരയുടെ പെർഫോമൻസ് കാണാൻ നമ്മുടെ സിനിമ കാണുന്നത് നമുക്ക് പേഴ്സണലി പറയാതിരിക്കാൻ പറ്റില്ല. സോ അത്രയ്ക്കും എന്താ പറയാ എന്താ പറയാ ഒരു സ്ക്രീനിൽ നിറഞ്ഞിരിക്കുന്ന ലേഡിയാണ്. ആ ഒരു ഒരു ഇന്റർവ്യൂവിൽ അമീർ ഖാൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ വേതനം കൊടുക്കുന്നതിൽ നമുക്ക് അതിനേക്കാളും ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് തിയേറ്ററിൽ ആളെ കയറ്റാൻ കഴിവുണ്ടോ, ഈ ഒരു നടിയോ നടനോ ഇറസ്പെക്റ്റീവ് ഓഫ് സെക്സ്, ആണോ പെണ്ണോ അല്ല, നടിയായിക്കോട്ടെ നടനായിക്കോട്ടെ, ഇയാൾക്ക് തിയേറ്ററിൽ ആളെ കയറ്റാനുള്ള കഴിവുണ്ടോ, അവൻ വിജയിച്ചു, അവൻ ചോദിച്ച കാശ് കൊടുക്കണം. അങ്ങനെ മലയാളി നമുക്കുണ്ട്, ആരാ? മഞ്ജു വാര്യർ. അതുപോലെ തന്നെ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാരയ്ക്ക് ആളുകളെ തിയേറ്ററിൽ കയറ്റാനുള്ള കഴിവുണ്ടെങ്കിൽ ഷീസ് കേപ്പബിൾ എന്ന് പറയാൻ പറ്റില്ല. അതിൽ ഏതൊരു മെയിൽ ആക്ടേഴ്സിനൊക്കെ അപ്പുറമാണ്. അതിപ്പോ ധനുഷ് ആയിക്കോട്ടെ, ശിമ്പു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രഭുദേവ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവർക്ക് അപ്പുറം നിൽക്കാൻ കപ്പാസിറ്റി ഉള്ള ലേഡിയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ലേ നമ്മുടെ നമ്മുടെ ജവാൻ സിനിമയ്ക്കകത്ത് നമ്മുടെ ഷാരൂഖ് ഖാൻ ഒരു ഉറപ്പായിട്ടും നയൻതാരയെ കാസ്റ്റ് ചെയ്തത്. സോ ഇതൊക്കെ ഒരു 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 എന്താ പറയാ ഒരു കഴിവിന്റെ ബേസ്ഡ് ആണ്. അല്ലെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഈ പറഞ്ഞ പോലെ എന്ത് ഇഷ്യൂസ് വന്നാലും പല പല ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, അയാളെ താഴ്ത്തി കിട്ടിയിട്ടുണ്ടാവും, അയാൾക്ക് പല ബോഡി ഷേമിങ് അല്ലെ. ഗജനി എന്നുള്ള സിനിമയ്ക്കകത്താണെന്ന് തോന്നുന്നു അയാൾക്ക് ഇച്ചിരി വണ്ണൊക്കെ ഉണ്ടായിരുന്നു, ഇയാൾ ഓടുന്ന സീനിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമയിൽ നയൻതാര ഏറ്റവും കൂടുതൽ ബോഡി ഷേമിങ് അനുഭവിച്ചൊരു കുട്ടിയാണ്. ആ സമയത്തും അയാളുടെ ബോഡി കൺട്രോൾ ചെയ്ത് അയാളുടെ എന്താ ഫിഗർ കൺട്രോൾ ചെയ്ത് വീണ്ടും ബിഗ് സ്ക്രീനിൽ വന്ന് അയാൾ അയാളെ പ്രൊജക്ട് ചെയ്യുകയും പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു നമ്മൾ പ്രതീക്ഷിക്കാൻ അപ്പുറം എത്താൻ ആ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഹാറ്റ്സ് ഓഫ് ടു ഹർ. പിന്നീട് വന്നത് ഏറ്റവും അവസാനം നെറ്റ്ഫ്ലിക്സിലെ ഈ ഡോക്യുമെന്ററി കാണിക്കുന്ന ഒരു ഗ്ലാസ് എന്താ പറയുക ഒരു കൂടാരം കൂടാരം പോലൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ഒരു ഇംഗ്ലീഷ് സ്റ്റൈല് ഒരു മാരിയറ്റ് സെറ്റപ്പ് ആണ്. ആൻഡ് അതൊരു തമിഴ് ട്രഡീഷണൽ അല്ലെങ്കിൽ മലയാളം ട്രഡീഷണൽ ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവർ രണ്ടുപേരെയും വിക്കിയുടെയും നയൻതാരയുടെയും കല്യാണമാണ്. ഒരു എനിക്ക് തോന്നുന്നു ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കല്യാണം നടന്നത്. രണ്ട് വർഷം എടുത്തു. പക്ഷേ ഈ ഒരു സീൻസ്, അതായത് നാൻ റൗഡി താൻ എന്ന് പറയുന്ന ധനുഷിന്റെ സിനിമയിലെ സീൻസ് എടുക്കാനായിട്ട് രണ്ട് വർഷത്തോളം എൻ ഒ സിക്ക് വേണ്ടി കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അത് രണ്ട് വർഷത്തോളം എൻ ഒ സി തരണം, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് തരണം എന്ന് ധനുഷിനെ കാല് വി- പിടിച്ച് അവർ ചോദിച്ചു, അപേക്ഷിച്ചു. പക്ഷേ ധനുഷ് ഇത് മൈൻഡ് ആക്കിയില്ല. പക്ഷേ ആ ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് ഇറങ്ങുന്നതിന് തലേന്ന് ആ, ഈ വക്കീൽ നോട്ടീസ് കൊടുക്കുന്നത് പോക്കൃത്തരമല്ലേ ധനുഷെ? സോ ഈ ഒരു രീതിയിലാണ് ഈ ഒരു സി- സംഭവത്തെ കൊണ്ടുപോയി. അല്ലെങ്കിൽ നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ, അതായത് ഈ നെറ്റ്ഫ്ലിക്സ് സീരീസ് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണാം. അത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ആ, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷാരൂഖ് ഖാനെ കുറിച്ചിട്ടും നമ്മുടെ അമീർ ഖാനെ കുറിച്ചിട്ടും നമ്മുടെ എന്താ പറയുക നാഗാർജുനെ കുറിച്ചിട്ടും ഇഷ്ടംപോലെ ആ, സംഭവങ്ങൾ പറയുന്നുണ്ട്. സോ അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇഷ്ടം തോന്നും. ഏറ്റവും മനോഹരമായിട്ടുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററികൾ ഒന്നാണ് എനിക്ക് Beyond the Fairy Tales by Nayanthara. So കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണാം. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എനിക്ക് പേഴ്സണലി അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ, എന്താ പറയുക, എനിക്ക് ആ, ഒ- രണ്ട് സൈഡും നമ്മൾ ചിന്തിക്കണം. അപ്പോൾ രണ്ട് സൈഡും ചിന്തിച്ചപ്പോൾ പലരും പറയുന്നുണ്ട് പത്ത് കോടി കൊടുത്താൽ എന്താ, പത്ത് കോടി നിനക്ക് നീ കുറച്ച് കാശ് ഉണ്ടാക്കിയോളല്ലേ, നീ പത്ത് കോടി കൊടുത്താൽ എന്താ, അങ്ങനെ നീ മാന്യത കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് കാ- പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ അതിന്റെ ആവശ്യമില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ആൻഡ് ഉറപ്പായിട്ടും ബിയോണ്ട് the fair tales കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് ബോക്സിൽ, നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.